ഓപ്പറേഷൻ കുബേരയുടെ ഭാഗമായി വണ്ടൂർ പോലീസ് നടത്തിയ പരിശോധനയിൽ ഒരാൾക്കെതിരെ കേസെടുത്തു. വണ്ടൂർ മരക്കുലംകുന്ന് കോക്കാടൻ മൻസൂർ അലിക്കെതിരെയാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ഇയാളുടെ വീട്ടിൽ നിന്നും നിരവധി ബ്ലാങ്ക് ചെക്കുകളും ബ്ലാങ്ക് മുദ്രപത്രങ്ങളും വാഹനങ്ങളുടെ ആർ സി ബുക്കുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിവിധ രേഖകൾ ഈടായി വാങ്ങി നിയമവിരുദ്ധമായി അമിത പലിശ ഈടാക്കി പണം കടം കൊടുത്ത് നിയമവിരുദ്ധ പ്രവൃത്തി നടത്തുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് പരിശോധന നടത്തിയത്. പ്രതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് വാഹനങ്ങളുടെ ആർ സി രേഖകൾ, ഒപ്പുവെച്ച ഇരുപത്തിരണ്ട് ബ്ലാങ്ക് ചെക്ക് ലീഫുകൾ, എട്ട് ബ്ലാങ്ക് മുദ്രപത്രങ്ങൾ എന്നിവ കസ്റ്റഡിയിലെടുത്തുവെന്ന് വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ എ ദീപകുമാർ പറഞ്ഞു.
ജില്ലാ പോലീസ് മേധാവി കിട്ടിയ രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വണ്ടൂരുള്ള ഒരു മൻസൂർ അലി എന്നാളുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ടിയാൻ ആ വാഹനങ്ങളുടെ ആർ സി ബുക്ക് വാങ്ങി വെച്ച് പലിശയ്ക്ക് പണം കൊടുക്കുന്നതായി നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയ റെയ്ഡിൽ ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തോളം ആർ സി ബുക്കുകളും അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് ഒപ്പിട്ട ബ്ലാങ്ക് ചെക്ക് ലീഫുകളും എട്ടോളം മുദ്ര പേപ്പറുകളും നമ്മൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ നാൽപ്പത്തെട്ടോളം വാഹനങ്ങളും പോലീസ് അവിടെ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. വ്യാപകമായ രീതിയിൽ ആർ സി ബുക്ക് കയറ്റി വെച്ച് വാങ്ങി ആളുകളിൽ നിന്ന് പലിശ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഒരു ഇതായിട്ടാണ് പോലീസിനെ ആദ്യ അന്വേഷണത്തിൽ നിന്ന് വെളിവായിട്ടുള്ളത്. ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷണമുണ്ട്. ഇന്നലെ ആ വിഷയത്തിന് ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്.
ഇയാൾക്കെതിരെ കേരള മണി ലെൻഡേഴ്സ് ആക്ട് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. K L seventy one news, Wandoor.